നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എട്ട് വർഷമായി കൂത്താട്ടുകുളം കൃഷിഭവന് എതിർവശം പ്രവർത്തിക്കുന്ന ഓർബിറ്റ് മൊബൈൽസിൽ ഈ പുതുവർഷം ഓഫറുകളുടെ പെരുമഴ. ലോകോത്തര ബ്രാൻഡ്സ് കമ്പനികളായ Apple, Samsung, Redmi, Vivo, Oppo, Motorola, I Q, Poco എന്നിവയുടെ വൈവിധ്യ കളക്ഷനുമായി കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ കടകളിൽ നിന്ന് ലഭിക്കാത്ത വിവിധ തരം ഓൺലൈൻ ഫോണുകളും ഓർബിറ്റിൽ ലഭ്യമാണ്. വിവിധ തരത്തിലുള്ള ബ്രാൻഡ് കമ്പനികളുടെ ടാബുകളും മിതമായ നിരക്കിൽ ഓർബിറ്റ് മൊബൈൽസിൽ ഒരുക്കിയിരിക്കുന്നു. ഇപ്പോൾ പുതുതായി വിപണിയിൽ ഇറങ്ങിയിരിക്കുന്ന Samsung S twenty five series ഫോണുകൾ ക്യാഷ് ഡിസ്കൗണ്ടുകളോടെ ഓർബിറ്റ്സ് മൊബൈൽസിൽ ലഭ്യമാണ്. കൂടാതെ കസ്റ്റമേഴ്സിന് വേണ്ടി സീറോ പലിശ നിരക്കിൽ ഫോണുകൾക്ക് ലോൺ സംവിധാനവും എല്ലാവിധ ആക്സസറീസും ഗാഡ്ജറ്റ് സർവീസും ഓർബിറ്റ് മൊബൈൽസിന്റെ മാത്രം പ്രത്യേകതയാണ്. ഈ ഓഫറുകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഓർബിറ്റ് മൊബൈൽസ് സ്ഥാപന ഉടമ കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു.